വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലാണ് പഴശ്ശി കുടീരം സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ കബനി നദിയുടെ തീരത്ത് പഴശ്ശിരാജയുടെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്താണ് ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. 1996-ൽ ഈ ശവകുടീരം മ്യൂസിയമാക്കി മാറ്റി. പഴശ്ശിരാജയുടെ വാളും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും മ്യൂസിയത്തിലുണ്ട്. ഇതുകൂടാതെ പഴശ്ശിരാജ മ്യൂസിയത്തിൽ രാജാവിന്റെ ഉടമസ്ഥതയിലുള്ള ആയുധങ്ങൾ, പാത്രങ്ങൾ, ഫർണിച്ചറുകൾ, വാച്ച് എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തുപയോഗിച്ച വിവിധ ഉത്തരവുകൾ, കത്തുകൾ, അപൂർവ നാണയശേഖരം, ഗോത്രവർഗ പുരാവസ്തുക്കൾ, പ്രശസ്ത കലാകാരനായ രാജാ രവിവർമ്മയുടെ മികച്ച കലാസൃഷ്ടികൾ എന്നിവ നമുക്കിവിടെ കാണാൻ കഴിയും. ശവകുടീരത്തിന് ചുറ്റും പൂന്തോട്ടവും നടപ്പാതകളുമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പഴശ്ശി കുടീരം സന്ദർശിക്കാനുള്ള സമയം. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. വയനാട് സന്ദർശിക്കുന്നവർ തീർച്ചയായും ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലം കണ്ടിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.